ഒറിജിനൽ മുറയാണോ അതോ ക്രോസ് ആണോ?
ഒറിജിനൽ മുറയെന്ന് നമ്മൾ പറഞ്ഞ ഒരു കുട്ടി പോലും നമ്മൾ കൊടുത്തു കൊടുത്തില്ല.
ആണോ?
മുറ ക്രോസ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു കൊടുത്തുള്ളൂ.
അത് ശരി. ആ
പക്ഷെ വേറെ ഫാമുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന കുട്ടിയായിരിക്കും. അത് അവർ പറയും ഒറിജിനലാന്ന് പറഞ്ഞു കൊടുക്കും, നമ്മളത് ക്രോസ് എന്ന് പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ വളർച്ചയുടെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള മാനത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ Bibin ചേട്ടന്റെ Kottayam murrah farm. അപ്പോൾ ഇന്ന് ഈ ഫാമിലേക്ക് വന്നിരിക്കുന്നത് പുതുതായിട്ട് ഇന്നിപ്പോൾ ലോഡ് വന്നിട്ടുണ്ട്. ഹരിയാനയിൽ നിന്നുള്ള മുറ ക്രോസ് കുട്ടികളുടെ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിലയും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Bibin ചേട്ടാ, സ്വാഗതമുണ്ട് നമ്മുടെ ചാനലിലേക്ക്.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ നമ്മുടെ ഫാമിന്റെ?
പുതിയ വിശേഷം, ഇന്ന് നമുക്ക് രാവിലെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഇത് പുതിയ ലോഡ് എവിടെ നിന്നാണ് നമുക്ക് എത്തിയിരിക്കുന്നത്?
നമുക്ക് ഹരിയാന.
ഹരിയാനയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ
ഓക്കെ, എങ്ങനെയുള്ള കുട്ടികളാണ്? ഒറിജിനൽ മുറയാണോ അതോ ക്രോസ് ആണോ?
ഒറിജിനൽ മുറയെന്ന് നമ്മൾ പറഞ്ഞ ഒരു കുട്ടി പോലും നമ്മൾ കൊടുത്തു കൊടുത്തില്ല.
ആണോ?
മുറ ക്രോസ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു കൊടുത്തുള്ളൂ.
അത് ശരി. ആ
പക്ഷെ വേറെ ഫാമുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന കുട്ടിയായിരിക്കും. അത് അവർ പറയും ഒറിജിനലാന്ന് പറഞ്ഞു കൊടുക്കും, നമ്മളത് ക്രോസ് എന്ന് പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ വളർച്ചയുടെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
എന്താണ് നമ്മൾ ഇത് ഒറിജിനൽ മുറ അല്ല എന്ന് പറയാൻ കാരണം എന്താണ്?
ഇതെല്ലാം ചന്തയിൽ നിന്ന് മേടിക്കുന്ന ഇതിന്റെ ആ ഇതിന്റെ പേരൻസിനെ നമ്മൾ കാണുന്നില്ല.
എല്ലാം ചന്തയിൽ നിന്ന് വരുന്നതാണ്.
പിന്നെ നമ്മൾ എന്തിനാ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുന്നത് ഒറിജിനലാന്നും പറഞ്ഞ്.
ആ ആ അതെ അതെ അതെ.
എല്ലാം ക്രോസ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ഉം. അപ്പൊ മുറ ക്രോസ് തന്നെ ആയിരിക്കുമല്ലേ എല്ലാം?
അതെ അതെ, നമ്മൾ ഒറിജിനൽ ആണെങ്കിൽ പോലും ക്രോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ആ അപ്പൊ ചേട്ടാ, എങ്ങനെയാണ് നമുക്ക് ഈ പോത്തുകളുടെയൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെ ക്വാളിറ്റി ഒക്കെ മനസ്സിലാക്കിയിട്ട്?
പോത്തിന്റെ ക്വാളിറ്റി, പോത്തിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും പോത്തിന്റെ ഇടനീളം നമുക്ക് നീളമുള്ള പോത്തായിരിക്കണം.
ആ
പിന്നെ ഇതിന്റെ കാലിന്റെ പൊക്കം, ആ പിന്നെ ഇതിന്റെ എന്നാ ചങ്കിന്റെ കട്ടി, തല ഷേപ്പ്, ഇതെല്ലാം നോക്കി, കഴുത്തിന്റെ ഇതെല്ലാം നോക്കി എടുത്താൽ മതി നമുക്ക്.
ആ ഓക്കെ.
ഇതുണ്ട്, ഇതെന്നൊക്കെ പറയുമ്പോൾ നല്ല ഷേപ്പുള്ള കുട്ടി ഇതൊക്കെ.
ആ ഇതല്ലേ?
ആ ഇതുണ്ടോ, ഇതിന്റെ കൊമ്പ് കണ്ടമാനം ചുരുണ്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നേരെ വന്ന് തലയിൽ ഇവിടെ റിങ്ങായിട്ട് വന്ന് ഇടിക്കും.
ആ റൗണ്ട് ആയിട്ട് വരും, റിങ് പോലെ വരും അല്ലേ?
ആ ആ ഇടിക്കും.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് കണ്ടമാനം ചുരുണ്ട കൊമ്പ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതുണ്ടോ തൊലിക്കെട്ടി, തൊലിക്കെട്ടി ഇതുണ്ടോ, തൊലിക്കെട്ടിയൊന്നും ഇല്ല.
ആ ആ ഉം.
കഴുത്തിന്റെ നീളം, കാൽപ്പൊക്കം, ഇടനീളം ഉണ്ടോ.
അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളാണോ നല്ല മാംസം വെക്കുന്നത്, വളർച്ച ഉള്ളത്,
ആ വളർച്ച നമ്മൾ മുടക്ക് കാശ് മുടക്കുന്നതിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഈ ടൈപ്പ് കുട്ടികൾ എടുക്കുവാണെങ്കിൽ.
റിസൾട്ട് കിട്ടുന്നത്? ആ ആ
ഇതുണ്ടോ, ഞാൻ നിൽക്കുന്ന പോത്തുണ്ട്, എന്നെ ഇടനീളാന്നുണ്ടോ. നമ്മൾ ആ നമ്മൾ ഒരു പോത്തിനല്ല, നമ്മൾ എല്ലാ പോത്തിനെയും കാണിച്ച് നമുക്ക് വീഡിയോ എടുക്കാം.
ഇതല്ലേ? ആ ഉം.
എല്ലാം സെയിം ക്വാളിറ്റി കുട്ടികൾ, ക്വാളിറ്റി ഉള്ള കുട്ടികളാ.
എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനൊക്കെ ഏകദേശം എന്ത് വെയിറ്റ് വരും ഇപ്പൊ ഇന്ന് വന്നത്?
ഇന്ന് നമുക്ക് ഒരു നൂറ് തൊട്ട് ഒരു ഇരുന്നൂറിനടക്കുള്ള കുട്ടികളാണ് നമുക്ക് സാധാരണ വരുന്നത്.
നൂറിന് ഇരുന്നൂറിന് ഇടയ്ക്കുള്ള കുട്ടികളാണ് ഇന്ന് വന്നിരിക്കുന്നത്.
സാധാരണ നമുക്ക് സാധാരണ അങ്ങനെയുള്ളതാണ് വരുന്നത്.
ഉം. സാധാരണ അങ്ങനെയുള്ളതാണ് എടുക്കുന്നത്.
ആ
ഓക്കെ. ഇപ്പൊ നമുക്ക് ഇവിടെ വരുന്ന ഒരാൾക്ക് ഇപ്പൊ വലിയൊരു പോത്ത് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുമോ?
ആ എല്ലാരും പത്ത് പേര് വന്നാൽ പത്ത് പേർക്കും പത്ത് ചിന്താഗതിക്കാരായിരിക്കും വരുന്നത്.
ആ ആ
അവർക്ക് ചിലപ്പോൾ ഒരു പാർട്ടിയുടെ പൈസ കാണത്തില്ല, അവർക്ക് ചിലപ്പോൾ നൂറ് കിലോയുടെ കുട്ടിയായിരിക്കും അവരെടുക്കുന്നത്. ആ ടൈപ്പ് ഞാൻ പറഞ്ഞില്ല, ഇവിടെ പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ പത്ത് പേർക്കുള്ള കുട്ടികൾ കാണും നമ്മുടെ കയ്യിൽ.
ഉം. ആ അപ്പൊ നമ്മളതിലൊരു വലിയൊരു പോത്ത് നിൽക്കുന്നുണ്ടല്ലോ ഇപ്പൊ,
ആ അത് കച്ചവടമായതാ, അത് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നത്.
കച്ചവടമായതാണ് അല്ലേ? ആ, ഇവിടെ വളർത്തിയതാണ്.
അതെ അതെ.
ആ എത്ര എത്ര വെയിറ്റ് വരും ഇത്?
ഇതിപ്പോ നമുക്കൊരു എഴുന്നൂറ്റമ്പത് കിലോ ലൈവ് വെയിറ്റ്
എഴുന്നൂറ്റമ്പത് ലൈവ് ഉണ്ടാവും.
ലൈവ് വെയിറ്റ് വരും. എഴുന്നൂറ്റമ്പത് കിലോ ലൈവ് വെയിറ്റ് ഉണ്ടല്ലേ. കാണ്ട് അപ്പുറം വേറെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതും കച്ചവടമായതാണ്.
ആഹാ, ഇത് നല്ലൊരു പോത്താ അല്ലേ?
ആ
ഇത് മുറ ക്രോസ് തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ കൊമ്പ് വളഞ്ഞ് റിങ് പോലെ ആയിട്ടുണ്ടല്ലേ?
ഇത് നമ്മളെ ആ അതെ അതെ അതെ.
ആ ആ എൻ്റെ അമ്മോ.
തീർച്ചയായും ചോട്ട ചോട്ട കട്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതടുത്ത് വേറെ ചെറുത്.
ഇത് ഏതാണ് ബ്രീഡ്?
ഇത് മുറയുടെ ഇത് തന്നെ ഹരിയാന കുട്ടികൾ ചുട്ടി വന്നിട്ടുണ്ട്.
മുറ ക്രോസ് തന്നെയാണ് അല്ലേ? പക്ഷെ അതിന്റെ ഒരു നെറ്റിയിലൊരു വൈറ്റ് കളർ ചുട്ടി.
ആ അത് ഈ ഇനത്തിനും വരുമെന്നേ.
ആ, എല്ലാത്തിനും വരും.
അതെ അതെ. ആ ഉണ്ടോ ഈ ടൈപ്പ് ക്വാളിറ്റി കുട്ടികൾ ഇതുണ്ട്. കാൽപ്പൊക്കവും ഇടനീളവും
ആ,
എല്ലാം കറക്റ്റ് കുട്ടി ചെയ്ത്.
ഇതുപോലെയുള്ള കുട്ടികളെ നോക്കി തന്നെ എടുക്കണം അല്ലേ?
ആ നമുക്ക് എല്ലാം സെയിം ക്വാളിറ്റി.
പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാം അതുപോലത്തെയാണ് അല്ലേ? എല്ലാം ഇന്നിപ്പോ വന്നിരിക്കുന്ന എല്ലാം നല്ല അടിപൊളി കുട്ടികളാണ്.
ഇത് ഒന്നല്ല, എല്ലാത്തിനെയും കാണിച്ചു. ആ പിന്നെ നമുക്ക് തൂക്കത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ചെറുപ്പവും വലിപ്പമായിട്ട്.
ആ ആ വെയിറ്റിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
എല്ലാം നല്ല കുട്ടികളാണ് വന്നിരിക്കുന്നത്.
ഉം
ഈ ഇങ്ങനെ രോമം ശരിക്കുള്ള എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അതോ?
രോമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ തണുപ്പ് സീസണാണ്, അതുകൊണ്ട് രോമം വരും.
ആ,
ഈ തണുപ്പ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രോമം പൊഴിഞ്ഞ കുട്ടികളെ വരുള്ളൂ.
ഓ അത് ശരി. ആ ഉം ഉം ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കുട്ടികളെ വാങ്ങിച്ചോണ്ട് പോകുമ്പോൾ പിന്നെ എന്തെങ്കിലും മരുന്ന് കൊടുക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെ ഒരു ദൂരെയുണ്ട് അവിടുത്തെ ക്ലൈമറ്റിന്റെ ഇതാ. മരുന്ന് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒന്ന് വിരഗുളിക കൊടുക്കണം, വിര ഇളക്കണം എല്ലാത്തിന്റെയും.
വിരമരുന്നോ? വിര ഇളകണം.
ആ പിന്നെ എന്നാ ഒരു ലിവർ ടോണിക് മേടിച്ച് കൊടുത്താൽ മതി.
ഉം ആ, വേറെ ഒന്നും ആവശ്യമില്ല.
വേറെ അങ്ങനെ മരുന്നായിട്ട് പിന്നെ പനിയുണ്ടെങ്കിൽ അത് നോക്കി അതിന്റെ ഗുളിക കൊടുക്കുക.
ഉം അല്ലാതെ അങ്ങനെ ഈ കുളമ്പ് രോഗം അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയില്ല.
അങ്ങനെയൊന്നും ചാൻസ് വരത്തില്ല. പിന്നെ ഓരോരുത്തർ ഏരിയ ചെല്ലുമ്പോൾ ഏരിയയിലുണ്ടെങ്കിൽ അവിടുന്ന് പിടിച്ചാലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
ഇവിടുന്ന് കൊടുക്കുമ്പോഴെല്ലാം നല്ല നല്ല കുട്ടികൾ തന്നെയാണ് കൊടുക്കുന്നത്.
അതെ, കൊടുക്കുമ്പോൾ നമ്മൾ അസുഖമുള്ളതിനെയോ അല്ലെ പരിക്കുള്ളതിനെയോ നമ്മൾ കൊടുക്കത്തില്ല.
ആ, ഒന്നും കൊടുക്കത്തില്ല.
അതിനെ മാറ്റിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ കൊടുത്തു വിടുള്ളൂ.
ഉം ആ ആ
ഓക്കെ ആണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് വന്നാലേ നമ്മൾ കൊടുത്തു വിടുള്ളൂ.
ഇതിപ്പോ എവിടെ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് കുട്ടികൾ വരുന്നത്?
നമുക്ക് ഹരിയാന എന്നാ വരുന്നത്.
ഹരിയാനയിൽ നിന്ന് തന്നെയാണ്.
ആ
ആ ആ ഏത് ദിവസമാണ് ഇവിടെ വരുന്നത്? ഇപ്പം നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടേ വരുന്നവർക്ക് ഇപ്പം
നമുക്ക് അങ്ങനല്ല, നമുക്ക് പന്ത്രണ്ട് നമുക്ക് പന്ത്രണ്ട് മാസം കുട്ടികളുണ്ട് ഇവിടെ.
ആ എപ്പോഴും വന്നാലും അവൈലബിൾ ആണ്.
ആ എപ്പോ വന്നാലും നമുക്ക് കുട്ടികൾ കിട്ടും. പിന്നെ ചിലപ്പോ ഞാൻ പറഞ്ഞല്ലോ ലോഡ് ഓടി എത്തുന്നതിന് ഒരു ഡിലേ ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം വന്നാലേ ഉള്ളൂ.
ഉം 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 കാലതാമസം ഉണ്ടെങ്കിലാണ്.
അല്ലാതെ നമുക്ക് ഒരിക്കലും ഷോർട്ടില്ല, കുട്ടികളില്ലാതെ വരത്തില്ല.
ഉം അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്ക് എരുമ കൊടുക്കുന്നുണ്ടോ ഇവിടെ നിന്ന്?
എരുമയുണ്ട്, എരുമക്കുട്ടികളും ഉണ്ട്.
എരുമ കുട്ടികൾ ഉണ്ട്.
ആ ആ ഇതല്ല, ഇത് ഇന്നത്തെ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉം ഇന്ന് വന്നാലും എരുമ കുട്ടികളുണ്ടോ? എന്തായാലും ഇന്ന് വന്നാലുണ്ട്, എരുമകളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
ഉം
പിന്നെ ഇതല്ലേ നമുക്ക് നീലിരവിയുടെ കുട്ടി,
ഏതാണ്?
പഞ്ചാബിന്റെ
ആ ഹാ ആ വാലില് വൈറ്റ് കളറുള്ളത്.
വാലില് നെറ്റിയില് കയ്യ കാല് ഇത് കണ്ടോ നീലിരവി, അവന്റെ കയ്യും കാലും വെള്ളയ വാല് നെറ്റി ഇതെല്ലാം ഇത് നീലിരവി ക്രോസ് കൂട്ടി.
ഉം ഓ അത് ശരി. ആ സാധാരണ ഈ കാല് വൈറ്റ് വരുന്നത് കാട്ടുപോത്ത് ആ ഒരു ടൈപ്പിനാണ് അല്ലേ?
ഉം. അല്ലല്ലല്ല, ഇത് നമുക്ക് പഞ്ചാബിന്റെ ഇത് ക്രോസ് ആയിട്ട് കയറി വരുന്ന കുട്ടി.
ഏ ആഹാ ഇതിനെങ്ങനെ വില വ്യത്യാസങ്ങളുണ്ടാവും?
ഇല്ല, സെയിം വിലയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
അതെ, സെയിം വിലയ്ക്ക് തന്നെയാണ്.
ആ
ആ ആ ആ ഇതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രത്യേകത എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊറയിൽ ഇത് നീലരവിയുടെ ക്രോസ് കയറി വന്നിരിക്കുന്ന കുട്ടിയാണ്.
റോസ് തന്നെയാണ്. ആ ആ ആ.
ആ.